Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Kerala senior citizens forum Keezhattoor യൂണിറ്റും കീഴാറ്റൂർ സ്നേഹവീടും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കാട് അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ പൂന്താന സ്മാരക എ യു പി സ്കൂളിൽ നടത്തിയ ക്യാമ്പ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു.
സീനിയർ സിറ്റിസൺ ഫോറം കീഴാറ്റൂർ യൂണിറ്റിന്റെയും സ്നേഹവീടിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കീഴാറ്റൂരിന്റെ സമഗ്ര മേഖലകളിലും സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെയും സ്നേഹവീടിന്റെയും അംഗങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി പറഞ്ഞു.
കീഴിൽ ഒരുപാട് പരിപാടികൾ കീഴാറ്റൂരിൽ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ഉപകാരപ്പെടുന്ന പരിപാടികൾ തന്നെ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉല്ലാസയാത്രയും മനസ്സിന് സന്തോഷം തരുന്ന യാത്രകളും ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം ഇത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയി ഇവിടുന്ന് ബസ് വണ്ടി ചാർജ്, അതുപോലെ ഡോക്ടർ ഫീസ്, മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നമുക്ക് എത്ര പ്രയാസമുണ്ട് ഒരു ഹോസ്പിറ്റലിൽ പരിശോധന നടത്തി വരുമ്പോൾ. അതിനൊക്കെ അതൊന്നും ഇല്ലാതെ ഇവിടെ നല്ല സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ സൗജന്യമായിട്ടുള്ള ഒരു ശസ്ത്രക്രിയ അത് നടത്തും. എത്ര വലിയൊരു നല്ലൊരു കാര്യമാണ്. ഇതിനു വേണ്ടി ഇങ്ങനെ ഈ സൗജന്യമായി ചെയ്യാൻ നമുക്ക് സഹകരിക്കുന്ന നമ്മുടെ ഡോക്ടർ എന്താണ് സഫ്വാൻ ഡോക്ടറും അതുപോലെ സമീന സഗീർ, അതുപോലെ ഡോക്ടർ ബി ദേവകി മാഡം, ഇവരൊക്കെ നമുക്ക് നമ്മോടൊപ്പം സഹകരിക്കാനും മരുന്ന് സൗജന്യമായി പരിശോധിക്കാനും സൗജന്യമായി മരുന്ന് വിതരണം ചെയ്യാനും ഒക്കെ എത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മുടെ അവരുടെ കൂടെയുള്ള പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്താൻ വേണ്ടി മുന്നോട്ട് വന്ന നമ്മുടെ ബാലകൃഷ്ണ മാഷ്, അതുപോലെ ഇതിൻ്റെ സെക്രട്ടറി പ്രസിഡന്റ് ഉൾപ്പെടെ ഇതിന് സഹകരിക്കുന്ന എല്ലാവരെയും പ്രത്യേക അഭിനന്ദനം.
പൂന്താന സ്മാരക എ യു പി സ്കൂളിൽ രാവിലെ ഒൻപത് മുതൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. ആയുർവേദം, ഹോമിയോ തുടങ്ങി വിവിധ വിഭാഗങ്ങളിലും പരിശോധന നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രദേശത്തെ മുതിർന്ന വനിത കുന്നനടി ജാനകിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ സീനിയർ സിറ്റിസൺ ഫോറം പ്രസിഡന്റ് ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, സെക്രട്ടറി നാരായണൻ മത്രയിൽ, joint secretary P Joy, M Ramadas, P K Abdul Nasar, T C Ramesh, P Narayanunni, M Vijayalakshmi എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.